നമസ്കാരം, ഞാൻ ജോഷി. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് KSRTC സ്റ്റാൻഡിനടുത്തുള്ള നമ്മുടെ ദക്ഷിൺ വെജിന്റെ തൊട്ടടുത്തുള്ള രുചിഭവൻ റെസ്റ്റോറൻറ്റിലാണ്. രുചിഭവൻ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് അവിടെ ആഹാരം കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നിരുന്നു. തൂശനില വന്നു, പൊന്നിയരി ചോറ് വന്നു, ഉപ്പ്, അച്ചാർ, ഉപ്പേരി, അവിയൽ, കൂട്ടുകറി, പുളിയിഞ്ചി, മസാലക്കറി, പപ്പടം, കൊണ്ടാട്ടം, സാമ്പാർ, മോരുകറി, പരിപ്പ് കറി, രസം, കട്ടത്തൈര്, അടിപൊളി പായസം, ഇങ്ങനെ എല്ലാ ഐറ്റംസും വന്നപ്പോൾ ഞാൻ പതുക്കെ കഴിക്കാൻ തുടങ്ങി. ഇത്രയും രുചികരമായൊരു സദ്യ കോഴിക്കോട് ഞാൻ വേറെ കഴിച്ചിട്ടില്ല. അതും 100 രൂപയ്ക്ക് നല്ല തൂശനിലയിൽ ഇത്രയും വിഭവങ്ങളൊക്കെയായിട്ട് നല്ല അടിപൊളി സദ്യ. എനിക്കവിടെ എടുത്തു പറയാനുള്ളത് അവിടുത്തെ പായസമാണ്. നല്ല നെയ്യിലുണ്ടാക്കിയ അടപ്രഥമൻ, അതും വലിയ ഗ്ലാസ്സിൽ. അതും കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോൾ വയറ് നിറഞ്ഞു. കോഴിക്കോട് വരുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ രുചിഭവൻ.
മനസ്സും വയറും നിറഞ്ഞു. നല്ല അടിപൊളി സദ്യ.